അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ബിസ്മി സൈദലവിയാണ്. പ്രിയപ്പെട്ട ഹബീബികളെ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഇതാണ് നമ്മുടെ അങ്ങാടി, വലിയങ്ങാടി, തൃക്കടീരിത്തെ വലിയങ്ങാടിയാണ് കേട്ടോ. കേട്ടോ, എല്ലാ കോംപ്ലക്സ് മാളുകളും ഹാളുകളൊക്കെ ഉള്ള ഏരിയയാണ്, പള്ളി, മദ്രസ കേട്ടോ. അപ്പൊ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് 13 സെന്റ് സ്ഥലമാണ്. കോട്ടേഴ്സ്, ഫ്ലാറ്റ്, വീടൊക്കെ വെക്കാൻ പറ്റിയത്. അപ്പോൾ ഈ ടൗണിൻ്റെ പരിസരത്ത് തന്നെയാണ്, ടൗണിൻ്റെ അടുത്താണ്, ബസ് റൂട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, ആ വീട് അതിൽ മരങ്ങളുണ്ട്, നല്ല തേക്കുകളൊക്കെ ഉണ്ട്, വീട് പണിക്കുള്ള തേക്കുകളുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത്രയും സൗകര്യങ്ങളുള്ള അങ്ങാടിയിൽ 2.25 ലക്ഷം ഉറുപ്പ്യക്കാണ് വില ആദ്യം പറയണേ. 2.25 ലക്ഷം ഉറുപ്പ്യക്കാണ് ഒരു സെൻറ്റ് സ്ഥലം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ദൂരം 12 കിലോമീറ്റർ, ചെർപ്പുളശ്ശേരി ടൗൺ വലിയ ടൗൺ, അവിടേക്ക് 5 കിലോമീറ്റർ. അതേപോലെ തന്നെ ഈ ടൗണിന് നമുക്ക് തൊട്ടടുത്ത് അങ്ങനെ സൗകര്യങ്ങൾ മാത്രമല്ല, 3-4 ജുമാ മസ്ജിദൊക്കെ ഉള്ള ഏരിയയാണ്. പുറമുള്ളവർ ഈ സ്ഥലം വാങ്ങുമ്പോൾ ഒന്ന് വിളിച്ച് അന്വേഷിക്കണില്ലേ, തൃക്കടീരി പഞ്ചായത്തിൽ തൃക്കടീരി ടൗണിൻ്റെ പരിസരത്ത് എന്താണ് സ്ഥലത്തിൻ്റെ വില എന്ന് അന്വേഷിക്കണം. കാരണം നമ്മൾ ചാനലിൽ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളോട് പറയാനുള്ളത്, നമ്മൾ 3-4 ജുമാ മസ്ജിദും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയയാണ്. 1000 ചില്ലറ വീടുകളാണ് ആ ഇതിലുള്ളത്. അതുപോലെ തന്നെ നമുക്ക് കോളേജ്, അറബി കോളേജ് കാര്യങ്ങൾ, +2 higher secondary school, PTM school, സൗകര്യങ്ങൾ ഇനി A to Z വരെ എന്നുണ്ട്, ഒന്നില്ല എന്നുള്ളതില്ല എൻ്റെ ഹബീബിങ്ങൾ. അതേമാതിരി ബാങ്ക്, പോസ്റ്റ് ഓഫീസ്, ഷോപ്പിംഗ് മാളുകൾ എല്ലാം ഉള്ള അങ്ങാടിയാണ് നമ്മുടെ വലിയങ്ങാടി, തൃക്കടീരി വലിയങ്ങാടി. ഈ അങ്ങാടിയിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇൻഷാല്ല പോവുക, നമുക്ക് കാണുക. വില ഞാൻ ആദ്യം പറഞ്ഞത് എന്തിനാണെന്ന് അറിയുങ്ങൾ, ഈ അങ്ങാടിയിലാവുകൊണ്ടാണ് ഇത് അർജൻറ്റ് വിൽപ്പനയാണ്, നെഗോഷ്യബിളൊന്നും അല്ല കേട്ടോ. സാധനം കണ്ടോക്കി, നല്ല ഫ്രണ്ടേജ്, റോഡ് ഫ്രണ്ടേജ്, സമചതുരമായിട്ട് അലുവ കഷ്ണന്മാരെ കഷ്ണമാണ്. പക്ഷെ അതാണ് പോലിൻ്റെ പിന്നാലെ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ആ ബൈക്കുകൾ കൊണ്ട് ആ റോഡ് കണ്ടില്ല, അതാണ് ബസ് റൂട്ട്. കണ്ടില്ലേ നിങ്ങൾ? ആ ബസ് റൂട്ടിൽ നിന്ന് ഇവിടേക്ക് എന്താണ് 30 മീറ്റർ കണ്ടോ ആ വാഹനം പോകുന്നത്. ഇതേ നാല് പുറം വീടുകൾ. പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, തൃക്കടീരിലെ എല്ലാ സൗകര്യമുണ്ട്, തൃക്കടീരി പഞ്ചായത്തിലാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ മതിൽ കെട്ടിയ സ്ഥലം നല്ലോണം ഫ്രണ്ടേജ് ഉണ്ട്. 21 മീറ്റർ 22 മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. 10-22 മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്. അതേമാതിരി 17 മീറ്റർ ബാക്കിൽ കൊണ്ടുവന്ന കളന്ന് നോക്കി കറക്റ്റാക്കിയിട്ട് ഞങ്ങളോട് പറയുന്നത് കണ്ടാ. അതുപോലെ തന്നെ ഇതിൽ വാങ്ങണവർക്ക് തെങ്ങുണ്ട്, കാരണം മാവുണ്ട്. അതുപോലെ തന്നെ ഈ വീട് കയറ്റാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അതിലേക്കുള്ള തേക്ക് ഇതിലുണ്ട്, കട്ടിലൊക്കെ ജനലിനുള്ളതൊക്കെ ഉണ്ട്. ഇവിടെയും തേക്കുണ്ട്, ബാക്കിലും ഉണ്ട് കേട്ടോ. കാരണം മരം നിങ്ങൾ പുറമെന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. കാരണം വീട്ടാവശ്യത്തിന് ജനലായാലും കട്ടിലായാലും വാതിൽപ്പുളിയായാലും അതിനുള്ള മരങ്ങൾ തേക്കുകൾ ഉള്ളതുകൊണ്ട് നല്ല ഇതുണ്ട്. അതേപോലെ തന്നെ നല്ല ഫ്രണ്ടേജിൽ നല്ല സെറ്റപ്പ് വീട് കയറ്റാട്ടാ ഉണ്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിൽ കിടക്കണില്ല, കാരണം എന്താ പറയുക, മതിൽ പൊളിച്ചിട്ട് ഇനി ഗേറ്റൊന്നും വെച്ചിട്ടില്ല ഇതിന്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിൾ, ഇതിൻ്റെ ബോർഡർ അത് വരെയാണ് അല്ലേ, ഇത് വരെയാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ ബൗണ്ടറി. ഇത് നമുക്ക് ഇതിനെങ്ങനെ കോൺക്രീറ്റ് മതിലുണ്ട്, അതൊന്ന് കാണാം. അത് നമ്മൾ ഇപ്പുറത്തെ സ്ഥലത്തൂടെ കാണണം. ഇതാ ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇതൊന്ന് കാണിച്ചു കൊടുക്കുക. ഇതാ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇതാണല്ലോ സ്ലാബ് മതിൽ പറഞ്ഞാൽ അത് ഒന്നൊന്നര മതില. കണ്ടില്ലേ നിങ്ങൾ? ഇതുണ്ടോ ഇതിൻ്റെ ഉള്ളിൽപ്പെട്ട ഈ കുഴിക്കൂർ ചമയങ്ങൾ ഉൾപ്പെടെ നിങ്ങൾക്ക് കാണാം. പ്ലാത്തൈ കാണാം, മാവ് കാണാം, അതേപോലെ നല്ല വണ്ണുള്ള തേക്ക് കാണാം കേട്ടോ. അപ്പോൾ കോമ്പൗണ്ടുകൾ വളരെ കറക്റ്റാണ്. അപ്പുറത്ത് വീടാട്ടാ, തൊട്ടൊക്കെ വീടുകളാണ്. അതേമാതിരി ഓപ്പൺ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുന്ന ഈ ഏരിയയാണ്. തൃക്കടീരിനെ കുറിച്ച് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല, എല്ലാം അറിയാമെന്ന് വിചാരിക്കുന്നു എൻ്റെ ചാനൽ കാണുന്നവർക്ക്. ഇത് തൃക്കടീരി പഞ്ചായത്തിലുള്ളവരെന്നെ വാങ്ങും, യാതൊരു സംശയമില്ല. കാരണം തൃക്കടീരിക്കാർക്ക് തൃക്കടീരിയിലെ വില അറിയാം. കേട്ടോ, തേക്കുകളുണ്ട് അവിടെയൊക്കെ നിൽക്കണത്. ഈ ഹലാക്കിൻ്റെ ഒരു തേക്ക് ഉണ്ട് ഇവിടെ, പിടിച്ചാ പൊടി കൂടാത്തത്. ഇതുമെന്നാണ് ഞമ്മക്ക് കട്ടളക്കുള്ളവും ഇതിലുള്ളതൊക്കെ കിട്ടുക. കണ്ടോ കണ്ടോ പ്രിയപ്പെട്ട ഹബീബികളെ, ഈ തേക്ക് മിൽക്ക് ഒന്ന് നോക്കിക്കാണി, ഇതിൻ്റെ ഹൈറ്റ് ഒന്ന് നോക്കിയാൽ കാണി. അതേപോലെ ആ തലക്കൊക്കെ ഒരു തേക്ക്, അതൊന്ന് നോക്കിയാൽ കാണി, അതിൻ്റെ ഹൈറ്റ് ഒന്ന് നോക്കിയാൽ കാണി. അപ്പോൾ ജനൽ പൊളിക്കായാലും കട്ടളപ്പൊളിക്കായാലും എന്തിനായാലും ശരി, മരങ്ങൾ ഇതിലുണ്ട്. മരം കായ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. നല്ല കാതലുള്ള തേക്കും അതിനെ മേടിച്ചിട്ട് ഇങ്ങനെ വെച്ചാണ്ടില്ല. അപ്പോൾ വീടിനുള്ള സ്ഥലമായി, വീടിനുള്ള മരമായി. ഇനി നമുക്ക് ബാക്കിയുള്ളത് നോക്കണ്ടു. പിന്നെ മതിൽ കോമ്പൗണ്ട് 4 പുറമുണ്ട്. ഇനി ഫ്രണ്ടിൽ വേണമെങ്കിൽ I star മതിൽ കെട്ടണമെങ്കിൽ ആ പഴയ മതിൽ കളയുക, എന്നിട്ട് നല്ല I star മതിൽ കെട്ടുക, അല്ലേ? പിന്നെ ഇതിൻ്റെ ഒരു ഇതെന്നറിയോ, മരുന്ന സ്ഥലം. ആ സ്ഥലം ആ സെൻറ്ററിൽ നിന്ന് കാണിച്ചു കൊടുത്താ ആണോ, ഈ സെൻറ്ററിൽ നിന്ന് കാണിച്ചു കൊടുത്താ എന്താ അത് മുതൽ കണ്ടില്ലേ? നല്ല നിരപ്പായ സ്ഥലമല്ലേ? നോക്കിയാൽ നിങ്ങൾ വീട് സെൻറ്ററിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മുറ്റം കിട്ടും, ഫ്രണ്ടിലേക്ക്, ബാക്കിലേക്ക് മുറ്റം കിട്ടും, സൈഡിലേക്കും കിട്ടും. ഇതെല്ലാം ഇപ്പോൾ ഒരു വീടിന് 13 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. ഇനി അത് എത്ര ആയിക്കോട്ടെ, ഞാൻ അളന്നതിനുള്ള പൈസയാണ് ചോദിക്കണത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി ബാക്കി ഇതിൻ്റെ ഡീറ്റെയിലേക്ക് നമുക്കവിടെ കടക്കുക. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളോട് ഇനി വ്യക്തമായിട്ട് കാര്യങ്ങൾ ഓരോന്ന് പറയുകയാണ്, ശ്രദ്ധിച്ചോളി. നമ്മുടെ സ്ഥലത്താണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളോട് പറയുള്ളത്, പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ തൃക്കടീരി പഞ്ചായത്തിൽ നിന്ന് മാത്രമല്ല, തൃക്കടീരി പഞ്ചായത്തിൻ്റെ അടുത്ത് തന്നെയാണ് ഇപ്പോൾ. പഞ്ചായത്തൊക്കെ അവിടെ നിന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അതേമാതിരി തൃക്കടീരി ടൗൺ നിങ്ങൾ കണ്ടു കഴിഞ്ഞു, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ബസ് റൂട്ട് അതാ കാണും, ഇതാ കാണുന്നു ബസ് റൂട്ട് 30 മീറ്റർ. ഏത് ബസ്സും വരും. പാലക്കാട്ടൊക്കെ ചിരിപ്പാഞ്ഞ് തൗഫീക്കും ബസ്സൊക്കെ ഓടുന്ന റൂട്ട്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃക്കടീരി ആറ്റാശ്ശേരിനെ കുറിച്ചിട്ട് ഇനി പുറമുള്ള എൻ്റെ ഹബീബിങ്ങൾ ചാനൽ കാണുന്നതാണ്. അവരെന്ത് ചെയ്യാന്നറിയോ, തൃക്കടീരി അല്ലെങ്കിൽ ചെർപ്പുളശ്ശേരി പരിസരത്തുള്ളവരോട് അന്വേഷിക്കുക. തൃക്കടീരിയിൽ നിന്ന് സെൻട്രലിൽ എന്ത് വില ഉണ്ട്, ബസ് റൂട്ടിൻ്റെ സെക്കൻഡ് പ്ലോട്ട് എന്ത് വില ഉണ്ട്, നിങ്ങൾ അവിടുന്ന് ആരോടെങ്കിലും ഫോൺ ചെയ്ത് ചോദിക്കുക. കാരണം ചിലർ ഇൻവെസ്റ്റ് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ ക്വാർട്ടേഴ്സ് കെട്ടാ, ഫ്ലാറ്റ് കെട്ടാ, എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് കെട്ടാം. അതിഗംഭീരമായ വീട് വെച്ച് താമസിക്കുക. വീട് വെക്കാനുള്ള തേക്കുകളുണ്ടെങ്കിൽ ഒരുപാട് തേക്കുകൾ ഇതിലുണ്ട്.
കാരണം ജനലായാലും കട്ടിലായാലും എന്ത് ജനൽപ്പൊളിയാണെങ്കിലും ഇതിൽ മരങ്ങളുണ്ട്. ഇതെല്ലാം ഉൾപ്പെടെ നമ്മൾ ചോദിക്കുന്നത് ഒരു സെൻറ്റിന് 2.25 ലക്ഷം ഉറുപ്പ്യാണ്. അത് നെഗോഷ്യബിൾ നല്ല ലാസ്റ്റ് റേറ്റാണ് നമ്മൾ പറയണത്. 2.5 വേണമെന്ന് അതിൻ്റെ ഓണർ പറഞ്ഞ്, ഒരു 2.5 ഉറുപ്പ്യ എന്നൊക്കെ പറഞ്ഞ്. അപ്പം നിങ്ങളതൊന്നും പറയില്ല. 2.25 ലക്ഷം ഉറുപ്പ്യാണ് ഒരു സെൻറ്റിൻ്റെ വില. ഇത്രയും സൗകര്യമുള്ള സ്ഥലമാണ്. എങ്ങനത്തൊക്കെ സൗകര്യം എന്നറിയോ? ടൗൺ അടുത്ത് പള്ളിയാണെങ്കിൽ ആറ്റാശ്ശേരിനെ കുറിച്ച് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല. 2 ജുമായത്തുള്ളി ആറ്റാശ്ശേരിയിലുണ്ട്. തൃക്കടിയിൽ ജുമായത്തുള്ളി, അപ്പുറത്ത് കരിയമുട്ടിയിൽ ജുമായത്തുള്ളി. 1400 10,400 വീടുകൾ മഹലിൽ ഉള്ള ഏരിയ, നല്ല ഏരിയ. ടൗണിലാണെങ്കിൽ നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റാണ് തൊട്ടിട്ട് ഹെൽത്ത്, ഹോസ്പിറ്റൽ, മറ്റുള്ള കാര്യങ്ങൾ എല്ലാ സൗകര്യവും നമ്മുടെ കണ്ട അങ്ങാടിയിലുണ്ട്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട ഹബീബികളോട് പറയുക, ഈ സ്ഥലങ്ങൾ മേടിച്ചോളിയിട്ടുള്ളത് നമുക്ക് വിലപ്പാകുണ്ട്. 2.25 ലക്ഷം ഉറുപ്പ്യക്ക് ഒരു സെൻറ്റ് കിട്ടുക പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, നല്ല വിലപ്പാകുള്ളതാണ്. ഫ്ലാറ്റോ കോട്ടേഴ്സ് എന്താ വെച്ചാൽ കെട്ടിക്കോളി. ഇനി എൻ്റെ ചാനൽ കാണുന്ന ഹബീബികൾ ഇൻവെസ്റ്റ് ചെയ്യാനുള്ളവർ, ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അല്ല ഫ്ലാറ്റൊക്കെ എന്തെങ്കിലും കെട്ടാനുള്ളവർക്ക് ധൈര്യമായിട്ട് ഇത് മേടിച്ചാട്ടോ. നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞയച്ചോളി. കാരണം എന്താ അറിയോ, ഇത് 22 മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്, അതുപോലെ തന്നെ ബാക്കിലേക്ക് 17 മീറ്റർ. അപ്പോൾ വീട് കെട്ടിക്കഴിഞ്ഞാലും ഫ്ലാറ്റ് കെട്ടിക്കഴിഞ്ഞാലും നമുക്ക് 4 സ്പേസിലും സ്ഥലങ്ങൾ ബാക്കിയുണ്ട്. നല്ല ഒരു ഏരിയയാണ്, ടൗണിൻ്റെ അടുത്ത്. എല്ലാവരും ഇപ്പോൾ ഒന്ന് ആലോചിക്കും ടൗണാണ്. മാത്രമല്ല ക്വാർട്ടേഴ്സ് ഫ്ലാറ്റ് ഇതൊക്കെ കെട്ടിക്കഴിഞ്ഞാണല്ലോ വാടകയ്ക്ക് താമസിക്കുന്ന ഒരുപാട് ആളുകളെ കിട്ടുന്ന ഒരു ഏരിയയാണ്. ന്യായമായ വാടക കിട്ടും, നല്ല വാടക കിട്ടും. അങ്ങനത്തെ ഒരു ഏരിയയാണിത്. അപ്പോൾ അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞ ഏരിയയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, സിംഗിൾ റൂമിൽ നിന്ന് ഇവിടെ എന്താ വാടക എന്നറിയാം? 3500 4000 ഒരു ക്വാർട്ടേഴ്സിന്. ഡബിൾ റൂമാണെങ്കിൽ അത് 5000 6000-ലേക്ക് കടന്നു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, നല്ലൊരു ഫ്ലാറ്റ് 2 നിലയിൽ കെട്ടാം, കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ സൗകര്യങ്ങൾ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഹബീബികളെ. പ്രത്യേകിച്ച് ഇതൊന്ന് ഷെയർ ചെയ്തോളൂ ഈ ചാനൽ കേട്ടോ. കാരണം എന്താ പറയുക, ഇത് വാങ്ങണവർക്ക് എന്താ പറയുക, നല്ലൊരു മുതലാണ് അതാ പറയണത്. കാരണം പ്രവാസികളൊക്കെ എന്തെങ്കിലുമൊക്കെ നാട്ടിൽ വന്നിട്ട് ഫ്ലാറ്റ് എന്തെങ്കിലും കെട്ടാൻ ഉദ്ദേശിക്കുന്നവർക്ക് വരുമാനമാർഗ്ഗമാക്കാൻ പറ്റിയതാണ്. ചില സ്ഥലത്ത് നമ്മൾ ഫ്ലാറ്റ് കെട്ടിക്കഴിഞ്ഞാൽ എന്താണെന്നറിയോ, വാടകയ്ക്ക് താമസിക്കാൻ ആളെ കിട്ടൂല. ഇവിടെ അതല്ല, ഇവിടെയൊക്കെ ഫുള്ളാ, ഇവിടെ സാധനം കിട്ടാല്ല. കാരണം ഹയർ സെക്കൻഡറി സ്കൂൾ മുന്നർക്കോടുണ്ട്. മുന്നർക്കോട് സ്കൂളിലെ ടീച്ചർമാരൊക്കെ താമസിക്കുന്നത് ഒറ്റപ്പാലത്താണ്. അങ്ങനെ കോതോർശി പല ഭാഗങ്ങളിലാണ് താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഗവൺമെൻറ് ഓഫീസർമാരൊക്കെ ഇതിന് നാല് പുറമുള്ള ഏരിയയാണ്. കാരണം പഞ്ചായത്തായിട്ടും മുനിസിപ്പാലിറ്റി ആയിട്ടും കൃഷിഭവനായിട്ടൊക്കെ പുറമുന്നുള്ള ജോലിക്കാർ, അവർക്കൊക്കെ താമസിക്കാൻ നല്ല അടിപൊളി ഫ്ലാറ്റ് കെട്ടുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് മൂവിങ് ആണ്, യാതൊരു സംശയമില്ല. 4 കോമ്പൗണ്ട് കറക്റ്റ്, ഒരു സെൻറ്റിന് 2.25 ലക്ഷം റുപ്യ. ഇത് ഫൈനൽ റേറ്റിന് ഇത് പറയുന്നത്. നമ്മുടെ ചാനലിൽ അതെങ്ങനെ പറയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളാകെ തരേണ്ട 1% കമ്മീഷനാണ്. ഏയ് 1% 2% നമ്മുടെ കമ്മീഷൻ കിടക്കുന്നത്. അപ്പോൾ വാങ്ങുന്നവർ 1% തരണ്ടു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, നല്ല മുതലെന്ന് പറഞ്ഞാൽ നല്ല മുതലെന്ന് തന്നെ ഞാൻ പറയും. ധൈര്യമായിട്ട് മേടിക്കാം. നാല് പുറം വീടുകളാണ് തിങ്ങിപ്പാർക്കുന്ന ഏരിയയാണ്. അപ്പുറത്ത് പുറത്തൊന്നും ഇനി വേറെ സ്ഥലങ്ങളില്ല, നല്ല ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഹബീബികൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ട്. ദാ ഒരിക്കൽ കൂടെ പറഞ്ഞു ഈ കാണുന്ന മുതൽ കേട്ടോ, ഒരിക്കൽ കൂടി പറഞ്ഞു തരുന്നു, ഈ കാണുന്ന മുതൽ നല്ല തുണ്ട് അലുവ കഷ്ണം മാതിരി കേട്ടാ, നമ്മുടെ അലുവ തുണ്ട് മുറിച്ച് അങ്ങനെ ഉണ്ടാവും, അതേമാതിരിയുള്ള സ്ഥലമാണ് കിടക്കണത്. ധൈര്യമായിട്ട് മേടിച്ചോളി എൻ്റെ ഹബീബിങ്ങളെ, ഫ്ലാറ്റ് കെട്ടിക്കോളി. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുക്കും. മായസലാമ മായസലാമ.